നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ആര് സ്വന്തമാക്കും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. അതിൻ്റെ നോമിനി ലിസ്റ്റ് ഇന്നാണ് പ്രഖ്യാപിക്കുക. മാത്രമല്ല, അടുത്ത മാസമാണ് ഈയൊരു Ballon d'or പുരസ്കാര ജേതാവിനെ France ഫുട്ബോൾ മാഗസിൻ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Ballon d'or power ranking ഇപ്പോൾ പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുപതാം സ്ഥാനത്ത് വരുന്നത് റയൽ മാഡ്രിഡിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ റോഡ്രിഗോയാണ്. പത്തൊൻപതാം സ്ഥാനത്ത് ആഴ്സണലിൻ്റെ ബുക്കയോ സാക്കയാണ് വരുന്നത്. അതുപോലെ തന്നെ പതിനെട്ടാം സ്ഥാനത്ത് എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഡാനി ഒൽമോ വരുന്നു. ഇനി പതിനേഴാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അർജന്റീൻ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവറസ് ആണ് ഇടം നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനാറാം സ്ഥാനത്ത് Lionel Messi വരുന്നുണ്ട്. ഇന്റർ മയാമി താരമാണ്. Messi യുടെ ഈ ഒരു സീസണിലെ പ്രകടനം ഇരുപത്തിയെട്ട് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളുമാണ്. അതുപോലെ തന്നെ കോപ്പ അമേരിക്ക അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ നേടിയ ലീഗ്സ് കപ്പും ഈ ഒരു ബാലൻഡിയോറിൻ്റെ പരിധിയിലാണ് കടന്നു വരുന്നത്. ഇനി പതിനഞ്ചാം സ്ഥാനത്ത് ആൽവരോ മൊറാറ്റയാണ് വരുന്നത്. മൊറാറ്റ നിലവിൽ എ സി മിലാന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പതിനാലാം സ്ഥാനത്ത് അർജന്റീൻ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ് കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ പതിമൂന്നാം സ്ഥാനത്താണ് ഏർലിംഗ് ഹാലൻഡ് വരുന്നത്. Manchester City താരമാണ്. കഴിഞ്ഞ സീസണിൽ നാൽപ്പത്തിയഞ്ച് ഗോളുകളും അതുപോലെ തന്നെ ആറ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പന്ത്രണ്ടാം സ്ഥാനത്താണ് Lamine Yamal വരുന്നത്. പത്ത് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളുമാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം യൂറോ കപ്പിലെ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. പതിനൊന്നാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ്റെ ഫ്ലോറിയാൻ വിർട്സ് ആണ് വരുന്നത്. പത്താം സ്ഥാനത്ത് വരുന്നത് നിക്കോ വില്യംസ് ആണ്. സ്പാനിഷ് സൂപ്പർ താരമായ നിക്കോ വില്യംസ് പതിനൊന്ന് ഗോളുകളും ഇരുപത്തിയഞ്ച് അസിസ്റ്റുകളുമാണ് കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. യൂറോ കപ്പും അതുപോലെ തന്നെ കോപ്പ ഡെൽറേയും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ Phil Forden വരുന്നു. ഇരുപത്തിയെട്ട് ഗോളുകൾ പന്ത്രണ്ട് അസിസ്റ്റുകൾ എന്നിവയാണ് കഴിഞ്ഞ സീസണിലെ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. Premier League, Club World Cup, UEFA Super Cup എന്നിവ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് വരുന്നത് ബയേണിൻ്റെ Harry Kane. കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ സീസണിൽ അൻപത്തിരണ്ട് ഗോളുകളും പതിനാല് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Kylian Mbappe ഏഴാം സ്ഥാനത്താണുള്ളത്. നിലവിൽ റയലിൻ്റെ താരമാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം അൻപത്തിരണ്ട് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. League One, Coupe de France, Trophée des Champions എന്നിവ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് Toni Kroos വരുന്നു. അദ്ദേഹം വിരമിച്ചു, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ സീസണിൽ ഒരു ഗോളും പന്ത്രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്.
Champions League, La Liga, Super Copa de Espana എന്നിവ അദ്ദേഹം റയലിനോടൊപ്പം കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ലൗട്ടറോ മാർട്ടിനസ് ഇന്റർ മിലാന് വേണ്ടി കളിക്കുന്ന അർജന്റീൻ സൂപ്പർ താരമാണ്. അദ്ദേഹം അഞ്ചാം സ്ഥാനത്താണ്. കഴിഞ്ഞ സീസണിൽ മുപ്പത്തിയഞ്ച് ഗോളുകൾ, എട്ട് അസിസ്റ്റുകൾ, Copa America, Serie A, Super Copa Italiana എന്നിവ അദ്ദേഹം സ്വന്തമാക്കി. നാലാം സ്ഥാനത്ത് Dani Carvajal വരുന്നു. ഏഴ് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് ക്ലീൻ ഷീറ്റുകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം പ്രതിരോധ നിര താരമാണ്. അതുപോലെ തന്നെ യൂറോ കപ്പ് നേടി, ചാമ്പ്യൻസ് ലീഗ് നേടി, ലാലിഗ നേടി, സൂപ്പർ കോപ്പ ഡി എസ്പാന നേടി. അങ്ങനെ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ കഴിയുന്ന Dani Carvajal നാലാം സ്ഥാനത്താണ് വരുന്നത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് Jude Bellingham. കഴിഞ്ഞ സീസണിൻ്റെ ആദ്യത്തിലൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെട്ടിരുന്നത് ബെല്ലിംഗ്ഹാമിനായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഇരുപത്തിയേഴ് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Champions League, La Liga, Super Copa de Espana എന്നിവ അദ്ദേഹം സ്വന്തമാക്കി. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് Rodri യാണ്. Manchester City യുടെ സ്പാനിഷ് സൂപ്പർ താരമാണ് Rodri. പന്ത്രണ്ട് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. യൂറോ കപ്പ് നേടി, പ്രീമിയർ ലീഗ് നേടി, ക്ലബ്ബ് വേൾഡ് കപ്പ് നേടി, യുവേഫ സൂപ്പർ കപ്പ് നേടി. അങ്ങനെ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ് വരുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത് Vinicius ജൂനിയർക്കാണ് എന്നാണ് ഗോൾ ഡോട്ട് കോമിൻ്റെ പവർ റാങ്കിങ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുപത്തിയാറ് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് കഴിഞ്ഞ സീസണിൽ വിനി സ്വന്തമാക്കിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ട്, ലാലിഗ നേടിയിട്ടുണ്ട്, സൂപ്പർ കോപ്പ ഡി എസ്പാന അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കിരീടങ്ങളും കണക്കുകളുമാണ് അദ്ദേഹത്തിന് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ ഒരു പുരസ്കാര സാധ്യത വിനിക്കാണ്. പക്ഷേ കടുത്ത വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് അവിടെ Rodri യും ബെല്ലിംഗ്ഹാമും കാർവഹലും ഒക്കെയുണ്ട്. ഏതായാലും ആരായിരിക്കും ഇത്തവണത്തെ Ballon d'or നേടുക? നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവചനങ്ങൾ രേഖപ്പെടുത്താം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.